എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിർമ്മാണ മേഖലയിൽ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തർക്കമാണ് sq Feet നിരക്ക്. പലരും അതിനെ തട്ടിപ്പായിട്ടും എല്ലാം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ തട്ടിപ്പ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വീട് എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഓരോരുത്തരുടെയും സ്വപ്നമാണ്, സങ്കല്പമാണ്. ഒരു ജന്മത്തെ അധ്വാനം എടുത്തിട്ടാണ് നമ്മളെല്ലാവരും ഓരോ വീട് പണിയുന്നത്. വീട് പണി ആരംഭിക്കുന്നതിനും മാസങ്ങൾക്ക് മുൻപേ നമ്മൾ കാണുന്ന ഓരോ വീടുകളും കാണുകയും അവയുടെ ഭംഗി ആസ്വദിക്കുകയും അതിലെന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, എടുക്കണം എന്നുള്ളതിനെ പറ്റി നമ്മളിങ്ങനെ ചർച്ചയിലായിരിക്കും. അവസാനമായിരിക്കും നമ്മളൊരു കോൺട്രാക്ടറെയോ എഞ്ചിനീയറെയോ സമീപിച്ച് നമ്മുടെ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അപ്പം ഈ sq Feet നിരക്കിലുള്ള തട്ടിപ്പ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരു വീട് നമ്മൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. കാരണം ആ വീടിൻ്റെ നിർമ്മാണത്തിനും അതിനുശേഷവും ഉണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ കയ്യിലെ സാമ്പത്തിക ഭദ്രത എത്രത്തോളം ഉണ്ടെന്ന് തീരുമാനിക്കുന്നതും നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് കടം വാങ്ങിയാൽ അതെങ്ങനെ തിരിച്ചടയ്ക്കാം, ഇതിനെക്കുറിച്ചുള്ള കൃത്യത നമ്മൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ ബഡ്ജറ്റ് നമ്മളാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ ഒരു എഞ്ചിനീയറോ കോൺട്രാക്ടറോ അല്ല. നമ്മളൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം നമ്മൾ ആ വീട് നിർമ്മിക്കുന്ന പ്രദേശത്തെ ആ ഭൂപ്രകൃതി അനുസരിച്ച് ആ സ്ഥലത്തിൻ്റെ ഉറപ്പും നമ്മൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന വീടിൻ്റെ വലിപ്പവും അതിൻ്റെ കപ്പാസിറ്റിയും അനുസരിച്ചുള്ള ഒരു ഫൗണ്ടേഷനാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. അനാവശ്യമായിട്ടുള്ള പൈസ ഫൗണ്ടേഷനിൽ കളയാൻ പാടില്ല. അതിനുശേഷം അതിന് എത്ര ബെഡ്റൂം വേണം, ഹാള് എത്ര വേണം, ഇവയുടെ എല്ലാം വലിപ്പം, ഇവയ്ക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏത് തരത്തിലുള്ളതാണ്, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. വയറിംഗ് മെറ്റീരിയൽസ് ആകട്ടെ, പ്ലംബിംഗ് ആകട്ടെ, എന്തിനെ ഏറെ പറയുന്നു, അതിനുപയോഗിക്കുന്ന തടി ഏത് തരത്തിലുള്ള തടിയാണെന്നും അതുപോലെ തന്നെ അവയുടെ കനം എത്രയാണ്, ഇവയെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം തീരുമാനിച്ചതിന് ശേഷം ഒരു റൂമിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്, കിച്ചണിൽ എന്തെല്ലാം ഡെക്കറേഷൻ വർക്കുകളാണ്, അതുപോലെ തന്നെ ഹാളുകളില ഹാളില എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, സ്റ്റെയർ കെയർ, അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവയെല്ലാം കുടുംബപരമായിട്ട് എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ചർച്ച ചെയ്ത് അതെല്ലാം കൃത്യമായിട്ട് ഒരു പേപ്പറിൽ പകർത്തി നമ്മുടെ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ രൂപം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ത്രീ ഡി ഡിസൈൻ കൂടി, എലിവേഷനും കൂടെ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം നമ്മളൊരു കോൺട്രാക്ടറെ എഞ്ചിനീയറെയോ സമീപിച്ചിട്ട് ദാ ഇത്തരത്തിലുള്ള ഒരു വീടാണ് നമ്മൾക്ക് ഇവിടെ പൂർത്തീകരിക്കേണ്ടതെന്നും ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇന്ന ഇന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ഇന്നതാണ്, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് സാധനങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, ഇവയെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹത്തോട് ഇത് നിർമ്മിക്കുന്നതിന് എത്ര രൂപ ആകും എന്നുള്ളതിനെ പറ്റി തിരക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി നമ്മൾ ഒരു വർക്കിംഗ് പ്ലാൻ തയ്യാറാക്കി നമ്മളൊരു കോൺട്രാക്ടറെ സമീപിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള റേറ്റ് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ Sq Feet എത്ര രൂപയ്ക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി അറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരു വർക്കിംഗ് പ്ലാൻ ഇല്ലാതെ നമ്മൾ ഒരു കോൺട്രാക്ടറോടോ ഒരു എഞ്ചിനീയറോടോ ചോദിക്കുമ്പോൾ അവരൊരു ഉദാഹരണത്തിന് Sq Feet ആയിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറയും, ചിലപ്പോൾ ആയിരത്തി എണ്ണൂറെന്ന് പറയും. ഈ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതിനെ പറ്റി ഒരു വ്യക്തത വരത്തില്ല. നിർമ്മാണം അങ്ങോട്ട് ആരംഭിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ വാർപ്പുമെല്ലാം കഴിഞ്ഞ് പ്ലാസ്റ്ററിങ്ങും കഴിഞ്ഞതിന് ശേഷം ഓരോരോ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് വീട്ടുകാർ അപ്പോൾ ഈ വീടിൻ്റെ നിർമ്മാണം നടക്കുമ്പോൾ തന്നെ പല പല വീടുകൾ ഇങ്ങനെ കാണുകയും പല നിർമ്മാണങ്ങൾ കാണുകയും അപ്പോൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്തകളൊക്കെ വരും. അപ്പോഴായിരിക്കും കോൺട്രാക്ടറോട് പറയുന്നത് ഇന്നത് വേണം. അപ്പോൾ ഉടനെ കോൺട്രാക്ടർ പറയും ഇത് നമ്മുടെ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടില്ല, അത് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നു എന്ന് വീട്ടുകാർ പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പുറത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും എന്താ പറയുക ഒരു കോൺട്രാക്റ്റുമായിട്ട് തെറ്റാനൊക്കെ അതൊക്കെ തന്നെ ധാരാളം. അത്തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇരു കൂട്ടർക്കും ദോഷമുണ്ടാകാത്ത തരത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ കൃത്യമായ ഒരു വർക്കിംഗ് പ്ലാൻ തയ്യാറാക്കി ഇട്ട് വേണം അതിൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനും. അപ്പം ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനമായിട്ട് പോകുമ്പോൾ നമ്മുടെ സ്വപ്ന ഭവനം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ പോകാൻ പറ്റും. ഇനിയിപ്പം നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു വർക്ക് തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ വിലയിരുത്താൻ പാടില്ല. ഞങ്ങൾ ഓരോ പ്രദേശത്തും കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലൈഫ് മിഷൻ വീടുകൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ എട്ട് ലക്ഷം രൂപ മുതൽ നമ്മൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർക്ക് നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യുക, ഞങ്ങളുടെ സൈറ്റ് വന്ന് കണ്ടതിന് ശേഷം ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഞങ്ങൾ ഉപയോഗിക്കുന്ന നിർമ്മാണ സാമഗ്രികളും നിർമ്മാണത്തിൻ്റെ മികവും നിങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഓരോ ക്ലയൻറ്റിനോടും ഞങ്ങൾ നിർമ്മാണം നടത്തുന്ന ആ പ്രദേശത്തോ ആ ക്ലയൻറ്റിനോട് തന്നെ ഞങ്ങളുടെ ആ സമീപനത്തെക്കുറിച്ചും നിർമ്മാണ രീതികളെക്കുറിച്ചും നിങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുക. വിലയിരുത്തിയതിന് ശേഷം നിങ്ങളുടെ വർക്കിംഗ് പ്ലാൻ തയ്യാറാക്കി നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ആര് പറയുന്നതിലും ഒരു രൂപ കുറച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കണ്ണും മനസ്സും എത്തുന്നിടത്ത് ശരീരം എത്തിപ്പെടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങൾക്കൊരു വർക്ക് തരുന്നതിന് മുൻപേ നിങ്ങൾ ഞങ്ങളുടെ വർക്കുകൾ കണ്ട് വിലയിരുത്തുക. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.